Aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ബൈപാസ് നിർമ്മാണത്തിന് ഭൂമി ഏറ്റെടുക്കലിൽ നഷ്ടപരിഹാരം നൽകുന്നതിൽ സ്പെഷ്യൽ പാക്കേജ് നടപ്പാക്കാൻ പൊതുമരാമത്ത് മന്ത്രിയെ സമീപിക്കാൻ ആര്യാടൻഷൗക്കത്ത് MLAയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ PWD rest ഹൌസിൽ നടന്ന പൊതുമരാമത്ത് പ്രവൃത്തി അവലോകന യോഗത്തിൽ തീരുമാനം. 30 വർഷം മുൻപ് ബൈപ്പാസിന് ഭൂമി വിട്ടു നൽകിയവർക്ക് നഷ്ടപരിഹാരം നിശ്ചയിക്കുമ്പോൾ കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം കണക്കാക്കി കുറവ് വരുത്തുന്നതിനെതിരെയാണ് മന്ത്രി PA Muhammad റിയാസിനെ സമീപിക്കുന്നത്. 12 വർഷത്തെ പലിശയും ആവശ്യപ്പെടും. നിലമ്പൂർ ബൈപ്പാസിന് 227 കോടി രൂപയുടെ ഭരണാനുമതിയാണ് ലഭിച്ചത്. ഇതിൽ ആദ്യഘട്ട പൂർത്തീകരണത്തിന് 35 കോടി രൂപയും ഭൂമി ഏറ്റെടുക്കലിന് 40 കോടി രൂപയുമാണ് ആവശ്യപ്പെടുന്നത്. ബൈപ്പാസ് റോഡിനായി മണ്ണിട്ട സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുണ്ടായ സംഭവത്തിൽ സമീപവാസികൾക്ക് റോഡ് മുറിച്ച് കടക്കാൻ കഴിയാത്ത ദുരിതത്തിന് പരിഹാരം കാണും. വെള്ളക്കെട്ടുകൾ മണ്ണിട്ട് നികത്താനും തീരുമാനമായി.
ബാക്കിയുള്ള അക്വസിഷൻ പ്രവർത്തനത്തിന് വേണ്ടി ഉള്ള എമൗണ്ടും കൂടി വെച്ച് ടോട്ടൽ 76 കോടിക്ക് വേണ്ടിയുള്ളൊരു TSന് വേണ്ടി സമർപ്പിക്കുകയാണ്. അതിൽ 35 കോടി രൂപ നിലവിൽ ഇതുവരെ എർത്ത് വർക്ക് കഴിഞ്ഞ ആ ഫസ്റ്റ് റീച്ച് പൂർത്തീകരണത്തിന് വേണ്ടി TSന് വേണ്ടി സമർപ്പിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയാണ്, അതിന് മൂവ് ചെയ്യാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ നിലവിലുള്ള പിന്നെ അക്വസിഷന് വേണ്ടി ലാൻഡ് വിട്ടു തന്ന ആളുകൾക്ക് പിന്നെ അവരുടെ ഡിപ്രിസിയേഷൻ കണക്കാക്കാതെ തന്നെ തുക ലഭിക്കുന്നതിന് വേണ്ടി അതിന്റെ കൺസേൺഡ് മന്ത്രിമാരെയും സർക്കാരിനെയും സമീപിക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. 76 കോടി അത് പറഞ്ഞു.
എടക്കര ബൈപ്പാസ് റോഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിനും സാങ്കേതിക അനുമതിക്കുമായുള്ള നടപടി വേഗത്തിലാക്കും. 2 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ചന്തക്കുന്നിൽ നിന്നും വെളിയംതോട് വരെ CNG road ഉയർത്തി വെളിയംതോടിൽ വെള്ളക്കെട്ടില്ലാതെ 5 കോടി രൂപ ചെലവിൽ നവീകരിക്കും. നിലമ്പൂർ വെളിയംതോട് മുതൽ വഴിക്കടവ് വരെ 15 കിലോമീറ്ററിൽ CNG പാത നവീകരിക്കുന്നതിനും ചുങ്കത്തറ എടക്കര വഴിക്കടവ് നഗര സൗന്ദര്യവൽക്കരണത്തിനുമായി കേന്ദ്ര റോഡ് ഫണ്ട് സഹായം ലഭിക്കാൻ പ്രിയങ്ക ഗാന്ധി MP വഴി കേന്ദ്ര സർക്കാരിനെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
എടക്കര ബൈപ്പാസ് റോഡിന്റെ ഫസ്റ്റ് റീച്ച്, അത് ഫസ്റ്റ് റീച്ച് കഴിഞ്ഞ് അതിന്റെ സെക്കൻഡ് റീച്ചിന് വേണ്ടി ASന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് സെക്കൻഡ് റീച്ചിന്റെ AS കിട്ടിയിട്ടുണ്ട്. അത് TSന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. 2 കോടി, 2 കോടി. അപ്പോൾ അത് ഫസ്റ്റ് റീച്ചിന്റെ കംപ്ലീഷൻ കൂടി റിപ്പോർട്ട് ആയാൽ മാത്രമാണ് നമുക്ക് രണ്ടാമത്തെ TS.
അതിന് ഫസ്റ്റ് റീച്ച് കഴിഞ്ഞു. സെക്കൻഡ് റീച്ചിന് വേണ്ടി 2 കോടി രൂപയുടെ TS ലഭിച്ചാൽ ഉടനെ അത് ഗവൺമെൻറ്റിലാണ് അതിന് ടെൻഡർ ചെയ്യുന്നതായിരിക്കും. എക്സ് റിവൈസ്ഡ് എസ് ആണ്. അതേപോലെ എടക്കര ശങ്കരംകുളം റോഡ്, അതിന്റെ വർക്ക് നടക്കുന്നു. അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള നടപടി സ്വീകരിക്കും. നിലമ്പൂർ ടൗണിന് ഈ ഫോറസ്റ്റ് ഓഫീസിന്റെ മതിൽ പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടി അത് എത്രയും പെട്ടെന്ന് ആ പണി പൂർത്തീകരിക്കാൻ 25 ലക്ഷം രൂപയുടെ ഒരു വർക്ക്. പിന്നെ അത് ഇതുവരെ കലക്ടറുടെ മ്യൂട്ടേഷൻ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടില്ല എന്നതാണ്. അതിനുവേണ്ടി അത് എത്രയും പെട്ടെന്ന് ലഭിക്കാൻ അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കാൻ തീരുമാനിച്ചു. അത് മ്യൂട്ടേഷൻ കലക്ടറുടെ, അതായത് കലക്ടറാണ് ഈ ഫണ്ട് കൈമാറേണ്ടത്. PWD fund forest കൈമാറേണ്ടത്. അതിന് കലക്ടർ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഈ എത്രയും പെട്ടെന്ന് മൂവ് ചെയ്യാൻ അതിന്റെ വർക്ക് നടത്താൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞാൽ 25 ലക്ഷം രൂപ ചെലവഴിച്ച് അതിന്റെ ആ റോഡ് അവിടെ വൈഡൻ ചെയ്യാൻ, ഈ പൊളിച്ചു മാറ്റിയ ഭാഗം ഇപ്പോൾ പോസ്റ്റ് ഓഫീസ്, അത് പറയട്ടെ, പോലീസ് സ്റ്റേഷൻ, ഫോറസ്റ്റ് ഓഫീസ്, ഈ രണ്ടും. പിന്നെ ചന്തക്കുന്ന് മുതൽ വെളിയന്തോട് വരെ 5 കോടി രൂപയുടെ പുതിയൊരു വർക്ക് വീതി കൂട്ടുന്നതിന് വേണ്ടിയിട്ട്, ഉപരിതലം പുതുക്കി വീതി കൂട്ടുന്നതിനും വെളിയന്തോട് വെള്ളക്കെട്ട് നിൽക്കുന്നതൊന്ന് ക്രമീകരിക്കുന്ന ഉയർത്തുന്നതിനും ഒക്കെ വേണ്ടി ഒരു 5 കോടി രൂപയുടെ വർക്ക് അതിന് എസിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. എസ് വളരെ പെട്ടെന്ന് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പൊതുമരാമത്ത് പദ്ധതികളുടെ അവലോകന യോഗത്തിൽ PWD കെട്ടിട വിഭാഗം executive engineer K Muhammad Ismail, A Gopinathan, Edakkara panchayat president OT James, KRFB AE CT Mohsin, road വിഭാഗം AE C Aneesh, കെട്ടിട വിഭാഗം AE V Zubair, പാലങ്ങളുടെ വിഭാഗം AE TR Jithin, P Lasitha, N Vasu, MG Haridas, K Raveendran എന്നിവർ പങ്കെടുത്തു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.